മുസ്ലിം ലീഗിന് മൂന്നാം പാർലമെന്റ് സീറ്റിന് പകരം വാഗ്ദാനം ചെയ്ത രാജ്യസഭാ സീറ്റും അനിശ്ചിതത്വത്തിൽ. കോൺഗ്രസിൽ നിന്ന് ഉറപ്പ് ലഭിക്കാത്തതിൽ ലീഗിൽ ആശങ്കയുണ്ട്. ഹൈക്കമാൻഡുമായി ആലോചിച്ച് ഉറപ്പ് നൽകാമെന്നാണ് നേരത്തെയുള്ള കോൺഗ്രസ് വാഗ്ദാനം. സാഹചര്യം ചർച്ച ചെയ്യാൻ ലീഗ് യോഗം ഇന്ന് ചേരും. ലോക്സഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കും. വിവരങ്ങളുമായി KT Swaliha മലപ്പുറത്ത് നിന്ന് ചേരുകയാണ്. സ്വാലി, ഇന്ന് ലീഗിന്റെ നേതൃയോഗം ചേരും, സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഉണ്ടായേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കോൺഗ്രസിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തന്നെ ലീഗ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകാനാണോ സാധ്യത? അതായത് മൂന്നാം സീറ്റ് നൽകില്ല എന്ന നിലപാട് ലീഗ് അംഗീകരിക്കാനാണോ സാധ്യത, അതോ അതിനപ്പുറത്തേക്കുള്ള തീരുമാനങ്ങൾ ഉണ്ടായേക്കുമോ?
മനു, കാര്യങ്ങൾ പതിവ് പോലെ തന്നെ പോകുന്നു. മുസ്ലിം ലീഗ് നേരത്തെ ആവശ്യപ്പെട്ട പാർലമെന്റ് സീറ്റില്ല, പകരം വാഗ്ദാനം ചെയ്ത രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിലും ഒരു വ്യക്തതയില്ല. ഇന്ന് രണ്ട് പാർലമെന്റ് സ്ഥാനാർത്ഥികളുടെയും ഒപ്പം രാജ്യസഭാ സ്ഥാനാർത്ഥിയുടെയും പേര് പ്രഖ്യാപിക്കാനാണ് മുസ്ലിം ലീഗ് തീരുമാനിച്ചിരുന്നത്. ഈ മൂന്നാം സീറ്റിനായി വലിയ സമ്മർദ്ദം മുസ്ലിം ലീഗ് ചെലുത്തിയിരുന്നു. ഇത് അണികളിലും സ്വാഭാവികമായി അത് കിട്ടാതിരുന്നതിൽ വലിയ അമർഷമുണ്ട്. അത് രണ്ട് സ്ഥാനാർത്ഥികളെയും ഒരുമിച്ച് പ്രഖ്യാപിച്ചാൽ, രാജ്യസഭാ സ്ഥാനാർത്ഥിയെ കൂടി ഒരുമിച്ച് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ആ രോഷം തണുപ്പിക്കാൻ കഴിയുമെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ കണക്ക് കൂട്ടിയിരുന്നു. പക്ഷേ ആ സീറ്റിന്റെ കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഇന്നലെ വൈകിട്ടോടെ കാര്യങ്ങൾ അറിയിക്കാമെന്ന് AICCയുമായി ആലോചിച്ച് കാര്യങ്ങൾ അറിയിക്കാമെന്നാണ് കോൺഗ്രസ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതുവരെ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് അത്തരത്തിലുള്ള അറിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഈ ഒരു ആശങ്ക നേതൃത്വത്തിനുണ്ട്. ഏതായാലും നേതാക്കളൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ യോഗം ആരംഭിക്കും. ഇതിനിടെയാണ് യൂത്ത് ലീഗ് സീറ്റ് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. നിലവിൽ അബ്ദുസമദ് മലപ്പുറത്ത് മത്സരിക്കുന്ന അബ്ദുസമദ് സമദാനിയെ പൊന്നാനിയിലേക്കും പൊന്നാനിയിലുള്ള ET Muhammad ബഷീറിനെ മലപ്പുറത്തേക്കും മാറ്റാനാണ് ആലോചിച്ചിരുന്നത്. എന്നാൽ പൊന്നാനി സീറ്റിനായി ഇപ്പോൾ യൂത്ത് ലീഗ് വലിയ സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. ഇന്നലെ സംസ്ഥാന പ്രസിഡന്റ് മുനവ്വർ അലി ശിഹാബ് തങ്ങളും വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാഫക്കി തങ്ങളും PK ഫിറോസുമെല്ലാം നേരിട്ട് പാണക്കാടെത്തി ഇക്കാര്യം ഈ ആവശ്യം അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ വലിയ സമ്മർദ്ദം നേതാക്കൾക്ക് ഉണ്ട്. ഈ സീറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ സ്വാഭാവികമായും സ്വന്തം അണികൾക്കിടയിലുള്ള കാര്യങ്ങളെങ്കിലും ഇത് ബോധ്യപ്പെടുത്തേണ്ട ഒരു സാഹചര്യം നേതാക്കൾക്കിടയിലുണ്ട്. അല്പസമയത്തിനകം തന്നെ യോഗം ആരംഭിക്കും. നേതാക്കൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് കാണാം, KPA Majeed യോഗത്തിലേക്ക് വരികയാണ്. ഈ കഴിഞ്ഞ തവണകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വലിയ സമ്മർദ്ദം മുസ്ലിം ലീഗ് ഈ മൂന്നാം സീറ്റിനായി ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അതൊന്നും ഫലം കാണാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മനു.
ഇവിടെ സ്വാലി പറഞ്ഞതുപോലെ വലിയ സമ്മർദ്ദം ലീഗ് ചെലുത്തുന്നത് നമ്മൾ കണ്ടതാണ് മൂന്നാം സീറ്റിനായി. പക്ഷെ കോൺഗ്രസ് അത് നിരാകരിക്കുകയാണ് ചെയ്തത്. ഇത് ലീഗ് അണികൾക്കുള്ളിൽ വലിയ പ്രതിഷേധമുണ്ടാക്കിയിട്ടുണ്ട്. നേതൃത്വത്തിന് പാർട്ടിയുടെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്ന വലിയ വിമർശനമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മൂന്നാം സീറ്റ് ഇല്ലെന്നുറപ്പായിരിക്കുന്നു. രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിലും അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ ഈ താഴെ തട്ടിലുണ്ടായിരിക്കുന്ന അതൃപ്തി, മറ്റു നേതാക്കൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന അതൃപ്തി, ഇത് പരിഹരിക്കുക എന്നത് വലിയൊരു പ്രതിസന്ധിയല്ലേ മുസ്ലിം ലീഗിന് മുൻപിൽ?
തീർച്ചയായും കഴിഞ്ഞ ദിവസം സാദിഖ് അലി തങ്ങൾ വിദേശത്തായിരുന്നു. ഈ ഘട്ടത്തിലെല്ലാം KMCC അടക്കമുള്ള സംഘടനകളുടെ വലിയ സമ്മർദ്ദം മുസ്ലിം ലീഗിന് ഉണ്ടായിരുന്നു. സ്വാഭാവികമായും മറ്റ് യൂത്ത് ലീഗ് പോലെയുള്ള MSF പോലെയുള്ള സംഘടനകളെല്ലാം ഈ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. പൊതു സമൂഹത്തിന് തന്നെ മുസ്ലിം ലീഗിന് നാലാമതൊരു സീറ്റിന് അർഹതയുണ്ട് എന്ന് കരുതുന്നുണ്ട്. ഇത് കിട്ടുമെന്ന ഒരു പ്രതീക്ഷ മുസ്ലിം ലീഗിനുണ്ടായിരുന്നു. പതിവിൽ കവിഞ്ഞൊരു ആത്മവിശ്വാസവും മുസ്ലിം ലീഗിന് ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. ഈ രാജ്യസഭാ സീറ്റിലേക്കാണെങ്കിൽ ആരെ പറഞ്ഞയക്കണമെന്നത് സംബന്ധിച്ച തീരുമാനങ്ങൾ പോലും മുസ്ലിം ലീഗ് നടത്തിക്കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഇക്കാര്യങ്ങളിലെല്ലാം വലിയ അനിശ്ചിതത്വം നിൽക്കുകയാണ്. വലിയ പ്രതിസന്ധിയിലാണ് മുസ്ലിം ലീഗ് നേതൃത്വമുള്ളത്. ഏതായാലും ഇന്നത്തെ യോഗത്തിൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനങ്ങൾ ഉണ്ടാവുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ ഇന്നത്തെ യോഗത്തിൽ തീരുമാനമുണ്ടാകുമെന്ന് പറയുമ്പോഴും Swali, പ്രധാനപ്പെട്ട വിഷയം ഏതെങ്കിലും തരത്തിലുള്ള ഒരു കടുത്ത തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യത വിരളമല്ലേ?
ഡോക്ടർ MK Muneer ഈ യോഗത്തിലേക്ക്.
കാരണം അങ്ങനെ ഒരു തീരുമാനം ഇപ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കണം എന്ന നിലപാടൊക്കെ പലരും പറയുന്നത് നമ്മൾ കേട്ടതാണ്, ലീഗിനുള്ളിൽ നിന്ന്, കോഴിക്കോട് നിന്നൊക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷേ സംസ്ഥാന നേതൃതലത്തിലേക്ക് വരുമ്പോൾ അത്തരത്തിലുള്ള ആലോചനകൾക്ക് ശക്തിയുണ്ടോ, പ്രസക്തിയുണ്ടോ?
മനു, അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് മുസ്ലിം ലീഗ് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. സ്വാഭാവികമായും ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് മുന്നണിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നടപടിയിലേക്ക് മുസ്ലിം ലീഗ് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ വലിയ പ്രതിഷേധം മുസ്ലിം ലീഗ് നേതൃത്വത്തിന് ഉണ്ട്. ഈ നീരസം നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണയിൽ കവിഞ്ഞ വലിയ ഒരു സമ്മർദ്ദം മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നതാണ്. പക്ഷെ അതൊന്നും ഇനി സാധ്യതയില്ല. പാർലമെന്റ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച പിരിയാനാണ് ഇന്നത്തെ യോഗത്തിലെ സാധ്യതകൾ. അതേസമയം ഈ രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച ഒരു വ്യക്തത മുസ്ലിം ലീഗ് ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട് എന്ന് വേണം നമുക്ക് കരുതാൻ. മനു,
അതിലിപ്പോ എങ്ങനെയാണ് ഒരു അനിശ്ചിതത്വം വരുന്നത്? അതായത് ഈ രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ PMA സലാമിനെ രാജ്യസഭയിലേക്ക് അയക്കാം എന്നൊരു തീരുമാനമൊക്കെ ലീഗിനുള്ളിൽ പലയിടങ്ങളിലും ചർച്ച ചെയ്യുന്നത് നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം എന്താണ് പറയുന്നത്? ഈ വിഷയത്തിൽ AICCയുടെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും വന്നിട്ടില്ല എന്നതാണോ അവർ സ്വീകരിക്കുന്ന നിലപാട്?
മനു, എറണാകുളത്ത് വെച്ച് ചേർന്ന ഉഭയകക്ഷി യോഗത്തിലെ ഒരു തീരുമാനം, പാർലമെന്റ് സീറ്റ് മുസ്ലിം ലീഗിന് നൽകാൻ കഴിയില്ല, പകരം ഒരു രാജ്യസഭാ സീറ്റ് നൽകാം. അക്കാര്യമാവട്ടെ AICCയുടെ അനുമതി വാങ്ങിയതിന് ശേഷം അക്കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകാമെന്നാണ് മുസ്ലിം ലീഗിനോട് അറിയിച്ചിരുന്നത്. രണ്ട് പാർട്ടികളും അവരുടെ ഉയർന്ന ബോഡിയിൽ ഇക്കാര്യം ചർച്ച ചെയ്യട്ടെ എന്ന് പറഞ്ഞ് പിരിയുകയായിരുന്നു ആ ഉഭയകക്ഷി യോഗം ചെയ്തിരുന്നത്. ഇന്നലെ സാദിഖ് അലി തങ്ങളുമായി ഇക്കാര്യങ്ങൾ മുസ്ലിം ലീഗ് കൂടിയാലോചനകൾ നടത്തിയിട്ടുണ്ട്. മുസ്ലിം ലീഗിന് ഒരു രാജ്യസഭാ സീറ്റ് കിട്ടിയാൽ അതിൽ എതിർപ്പുമില്ല. പകരം ഒരു രാജ്യസഭാ സീറ്റാണ് മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നതും. പക്ഷേ മറ്റൊരു തരത്തിൽ ഈ സീറ്റ് ഇന്നലെ വൈകുന്നേരത്താണ് അവസാനമായി സമയം പറഞ്ഞിരുന്നത്. ഇന്നലെ രാത്രിയോടെ തന്നെ ഇക്കാര്യം അറിയിക്കാമെന്നാണ് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിരുന്നത്. പക്ഷേ AICCയിൽ നിന്ന് അങ്ങനെ ഒരു അനുകൂല മറുപടി കോൺഗ്രസിന് ലഭിച്ചില്ല എന്നാണ് മുസ്ലിം ലീഗ് കരുതുന്നത്. നേതാക്കൾക്ക് ഇത് സംബന്ധിച്ച ഒരു വിവരവും അല്ലെങ്കിൽ ഒരു മറുപടിയും ഇതുവരെ കിട്ടിയിട്ടില്ല. ആ ഒരു ആശങ്ക മുസ്ലിം ലീഗ് നേതൃത്വത്തിനുണ്ട്. ഇപ്പോഴും അത്തരമൊരു മറുപടിക്കായി മുസ്ലിം ലീഗ് നേതാക്കൾ കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ സ്വാഭാവികമായും മറ്റു പല കാരണങ്ങൾ കോൺഗ്രസിന് ഉണ്ട്. കേരളത്തിൽ നിന്നുള്ള 3 രാജ്യസഭാ സ്ഥാനാർത്ഥികളും 3 രാജ്യസഭാ അംഗങ്ങളും ഒരേ സമുദായത്തിൽ നിന്നുള്ളവരായി പോകും. അതല്ലെങ്കിൽ മുതിർന്ന നേതാക്കൾക്കാർക്കെങ്കിലും കേരളത്തിൽ നിന്ന് തന്നെയുള്ള മറ്റു മുതിർന്ന നേതാക്കൾക്കാർക്കെങ്കിലും രാജ്യസഭാ സീറ്റ് നൽകേണ്ട ഒരു സാഹചര്യം വന്നാൽ അതിന് മറ്റു വഴികളില്ലാതെയായി പോകും ഈ ഒരു സീറ്റ് മുസ്ലിം ലീഗിന് നൽകിയാൽ. ഇതെല്ലാം കണക്കിലെടുത്താണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം അറിയിക്കാത്തത്.
ശരി, അത് അങ്ങനെ ഒരു വിഷയം.
മനു,
ഇനി ലീഗിന്റെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ യൂത്ത് ലീഗ് കൂടി തങ്ങൾക്കൊരു സ്ഥാനാർത്ഥി വേണം എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. നേരത്തെ സ്വാലി പറയുന്ന പോലെ ETയെയും അബ്ദുൾ സമദ് സമദാനിയെയും അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ഡലം മാറ്റി മത്സരിപ്പിക്കാം എന്നതായിരുന്നല്ലോ അവർ സ്വീകരിച്ചിരുന്ന നിലപാട്. അങ്ങനെ ഒരു നിലപാടിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് യൂത്ത് ലീഗ് ഒരു കടുത്ത നിലപാട് സ്വീകരിക്കുന്നത്, അവർക്ക് സീറ്റ് ആവശ്യപ്പെടുന്നത്. ഇത് ഏത് തരത്തിലുള്ള ഒരു സാഹചര്യമാണ് സ്ഥാനാർത്ഥി ചർച്ചകളിൽ ലീഗിനുള്ളിൽ സൃഷ്ടിച്ചിരിക്കുന്നത്? യൂത്ത് ലീഗിന്റെ ആവശ്യം ഏതെങ്കിലും തരത്തിൽ പരിഗണിക്കപ്പെടാൻ സാധ്യതയുണ്ടോ?
യൂത്ത് ലീഗിന്റെ ആവശ്യം പരിഗണിക്കപ്പെടില്ലെങ്കിലും അക്കാര്യം ഇന്നത്തെ യോഗത്തിൽ ചർച്ചയുണ്ടാവും. സ്വാഭാവികമായും മുനവർ അലി ശിഹാബ് തങ്ങളെല്ലാം നേരിട്ട് തന്നെ മുസ്ലിം ലീഗ് യൂത്ത് ലീഗിന്റെ ഭാരവാഹികൾ നേരിട്ട് തന്നെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. സാദിഖ് അലി തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. മറ്റു നേതാക്കളെയും ഇക്കാര്യം നേരിട്ട് കണ്ട് പറഞ്ഞതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗത്തിൽ അക്കാര്യം ചർച്ച ചെയ്യും. അതായത് പൊന്നാനി സീറ്റിലേക്ക് അബ്ദുസമദ് സമദാനി മാറാൻ തയ്യാറാവുകയാണെങ്കിൽ PK ഫിറോസിനെ പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട ആലോചനകൾ സ്വാഭാവികമായും മുസ്ലിം ലീഗിൽ നടക്കുന്നുണ്ട്. അത് ഇന്നത്തെ യോഗത്തിൽ ചർച്ചയുണ്ടാവും. മനു,
അതായത് ചർച്ചകൾക്കപ്പുറത്തേക്ക് യൂത്ത് ലീഗിന്റെ ആവശ്യം അതൊരാവശ്യമായി മാത്രം നിലനിൽക്കും അല്ലേ?
തീർച്ചയായും അത് പതിവ് പോലെ മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് എന്ന ആഗ്രഹം പോലെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പതിവായി ഉയർന്നു കേൾക്കുന്ന ഒരാവശ്യമാണ്. അത് ഇത്തവണയും പരിഹരിക്കപ്പെടാതെ പോകാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ശരി സ്വാലിഹാണ് മലപ്പുറത്ത് നിന്ന് ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്. ഏതായാലും മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. ആ സീറ്റ് ലഭിക്കില്ല എന്നതാണ് ആ തീരുമാനം. അതേസമയം തന്നെ രാജ്യസഭാ സീറ്റും കിട്ടിയേക്കില്ല എന്ന തീരുമാനമാണ് എന്ന ഒരു സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. കാരണം AICC നേതൃത്വവുമായി ആലോചിച്ച് ഈ വിഷയത്തിൽ ഒരു തീരുമാനം പറയാമെന്നായിരുന്നു കോൺഗ്രസ് പറഞ്ഞിരുന്നത്. പക്ഷേ AICCയിൽ നിന്ന് രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകുന്ന കാര്യത്തിൽ ഒരു അനുകൂല സമീപനം ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഒപ്പം തന്നെ സീറ്റ് ആവശ്യവുമായി യൂത്ത് ലീഗ് രംഗത്ത് വന്നതും മുസ്ലിം ലീഗിനുള്ളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പക്ഷേ ആ ആവശ്യം പരിഗണിക്കപ്പെടാതെ പോകാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വാലിഹാണ് ഈ വിവരങ്ങൾ നമുക്ക് മലപ്പുറത്ത് നിന്ന് പാണക്കാട് നിന്ന് നൽകിയത്. അല്പസമയത്തിനകം തന്നെ ലീഗിന്റെ നേതൃയോഗം ചേരും. ആ നേതൃയോഗങ്ങൾക്ക് ശേഷം ഈ പറയുന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ.